മോളുടെ ജന്മനാളിൻ്റെ പിറ്റേന്ന് ഞാനൊരു വീഡിയോ ഇട്ടല്ലോ. പിന്നെ എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റിയില്ല. കാരണം അതിൻ്റെ പിറ്റേന്നൊരു മഴയുണ്ടായിരുന്നല്ലോ. ഞാൻ നനച്ചിട്ട തുണി എടുക്കാൻ പോയ വഴി ഒന്ന് സ്ലിപ്പായി ഞാൻ ഒന്ന് വീണ്. വീണെന്ന് പറഞ്ഞാൽ എൻ്റെ കാല് നേരത്തെ ആക്സിഡൻറ്റ് പറ്റി ഓപ്പറേഷൻ ചെയ്ത് കമ്പിയൊക്കെ ഇട്ടിരിക്കുന്ന കാലായിരുന്നു. രണ്ട് വട്ടം വീണ്ടും വീണ് തുട അതിന് മേളിൽ മുട്ടിന് മേ മുട്ട് വരെ നേരത്തെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തുടയെല്ല് പിന്നെ പൊട്ടി വീണ്ടും കിടന്നു മൂന്ന് മാസം. ഇപ്പം മെനഞ്ഞാന്നൊന്ന് വീണ ആ കമ്പിയിട്ട കാലിൻ്റെ മുട്ട് തന്നെ ഇടിച്ച് ചതഞ്ഞിട്ടുണ്ട്. അതുപോലെ കമ്പിയൊക്കെ ഒടിയുമെന്നായിരുന്നു ഭഗവാനെ എൻ്റെ പ്രാർത്ഥന. ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ കാല് ഊന്നാനൊക്കത്തില്ലല്ലോ, ഭയങ്കര നീരുമായിരിക്കും. പക്ഷേ ചതഞ്ഞിട്ടുണ്ട്, കുറച്ച് നീരും ഉണ്ട്. ഇത് കാരണം എഴുതിയിട്ടൊരു വീഡിയോ ഈ രണ്ട് ദിവസത്തിനകം ഏറ്റവും നടക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം പതുക്കെ പിടിച്ചു പിടിച്ചേ നടക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം കാലിൻ്റെ അവസ്ഥ. ഇതാണ് കാലിൻ്റെ അവസ്ഥ. പഞ്ഞി വെച്ച് മുറിവെണ്ണ ചൂടാക്കി ഒഴിച്ചിരിക്കുക. ഇന്നലെ മൊത്തം ഇന്നും ഇന്ന് ഇന്നലെയാണ് വീണത്. ഇന്ന് നല്ല വേദനയുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് എരിക്കിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കണം. ഇങ്ങനെ കാല് നീട്ടി ഒരേ ഇരിപ്പ. ഓരോ കഷ്ടകാലം, എന്ത് പറയാനാ. ഒക്കെ ഒരു അലമാര മേടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും മോളും കൂടെ പോയി അലമാരയൊക്കെ നോക്കിക്കൊണ്ടുവന്നു. അതാണ്ട് അലമാര കയറ്റാൻ മേളിലത്തെ നിലയിലാണ് കയറ്റേണ്ടത്. ഈ സ്റ്റെയറിൽ കൂടെ കയറത്തില്ല. അതാണ് അമ അലമാര മേളിലോട്ട് കയറ്റാനുള്ള തത്രപ്പാടില്ല എല്ലാവരും. കെട്ടി മേളിൽ കയറ്റിയിട്ടേ അതകത്തോട്ട് കയറ്റാൻ പറ്റത്തുള്ളൂ. രണ്ടുപേരവിടെ നിന്ന് ഇവിടുന്ന് മേളിലോട്ട് കയറ്റി. കണ്ടോ, ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന വെറുതെ ഞാൻ ഒരു ഇരിക്കുക ഇരിക്കുക എഴുതിയിട്ട് നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ആണല്ലോ. കാലിലേ എണ്ണയെല്ലാം തുടച്ച് എരിക്കലയിട്ട് വെള്ളം തിളപ്പിച്ച് ആവിയും പിടിച്ച്. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കിതിന് മുമ്പൊന്ന് ആക്സിഡൻറ്റ് പറ്റി ഈ മുട്ട് ചിരട്ടയുടെ അവിടെ നിന്ന് പൊട്ടി കാലൊടിഞ്ഞ് ഇതായി. പിന്നെ ഓപ്പറേഷനൊക്കെ ചെയ്ത് കമ്പിയിട്ട കാല്. അത് കഴിഞ്ഞ് എല്ലാം റെഡിയായി. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും വീണ് അടുക്കളയിൽ ഈ ടയലിൽ വെള്ളം വീണ് കിടന്ന് തെന്നി അതിൻ്റെ മേളിൽ തുടയെല്ല് പൊട്ടി വീണ്ടും പ്ലാസ്റ്റർ ഇട്ട് കഴി കിടന്നു. അപ്പോൾ ഈ വീടിന് ഞങ്ങളത് പുതിയ ഈ വീടിന് ഫൗണ്ടേഷൻ ഇട്ടിരുന്ന സമയം നാലഞ്ച് വർഷത്തിന് ഇടയ്ക്കുള്ള സംഭവങ്ങളാണ്. പിന്നെ ഇങ്ങോട്ട് മാറിയതിന് ശേഷം വീണിട്ടുണ്ട്. പക്ഷേ നടുവും തല്ലിയൊക്കെ എത്ര സൂക്ഷിച്ചാലും എനിക്കറിയത്തില്ല. ഇന്നലെ ആ മഴയത്ത് എടുക്കാൻ പോ ഇത് ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. സ്ലിപ്പായിപ്പോയി. വലത്തേക്കാല ഇടത്തേക്കാല കമ്പി ഇട്ടായിരുന്നു. ആ കമ്പി ഇട്ട മുട്ട് തന്നെ ഇൻ്റർലോക്കിൽ വന്നങ്ങ് ഇടിച്ച് നല്ല ചതവ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ മുടങ്ങാതെ ചെറിയ വീഡിയോ എങ്കിലും എടുത്തിടണമെന്ന് വിചാരിച്ചതാണ്. ഉടനെ ഇങ്ങനെ ഒരു ഇത് വന്നു. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞല്ലേ ഇനി നല്ലോണം എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ എനിക്ക് എനിക്കൊന്ന് ചൂല് നടക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഇപ്പോൾ പതുക്കെ പതുക്കെ നടക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹത്തോടെയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്തവർ, എനിക്ക് വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അവർക്കൊക്കെ ഞാൻ എൻ്റെ സ്നേഹം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ഇഷ്ടവും സ്നേഹക്കുറവുണ്ടെന്നല്ല, എല്ലാവരോടും ഇഷ്ടം തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്തേക്കണേ. നമുക്കടുത്ത വീഡിയോയിൽ കാണാം. Okay, good night.